നാട്ടുമീനുകളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും നേരിട്ട് കണ്ടും പരിചയപ്പെടുത്തിയും കുഞ്ഞുമക്കൾക്ക് പുത്തനറിവ് പകർന്നു നൽകുകയാണ് സഫ്ദർ ഹാഷ്മി വായനശാല. പരിസ്ഥിതി ദിനവും വായനാ ദിനവും ഒന്നിച്ചെത്തിയതോടെയാണ് വായനശാലയുടെ കീഴിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളെ വായനയോടും വായനശാലയോടും അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാലവേദി പ്രവർത്തകരെ ചേർത്തുപിടിച്ച് സഫ്ദർ ഹാഷ്മി വായനശാല പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒരു മീൻ കഥ സൊല്ലട്ടുമാ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിലൂടെ നാട്ടുമീനുകളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും കുറിച്ച് അറിവുകൾ പകർന്നു നൽകുന്നു. നാലാം തരത്തിലെ താനിയ നട്ടാഷയും ദേവകിരൺ ഹരീഷും വലിയ സന്തോഷത്തിലാണ്. തന്റെ സ്കൂൾ മുറ്റത്തെ ലൈബ്രറി നടപ്പാക്കിയ വേറിട്ട പരിപാടികളിലെ ഹാങ് ഓവർ ഇവർക്ക് ഇതുവരെയും മാറിയിട്ടില്ല. കണ്ണൂർ ജില്ലയിലെ തായംപൊയിൽ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവർ.
ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. ഇതിൽ കുറേ മീനുകളെ പരിചയപ്പെട്ട്, പിന്നെ വയലിലെല്ലാം പോയി. വെള്ളം മഴ പെയ്തത് കൊണ്ട് ഒന്നും പ്രത്യേകിച്ച് കാണാൻ പറ്റിയിട്ടില്ല. കണ്ണിക്കുറേനെല്ലാം കണ്ടിന്.
നാട്ടുമീനുകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി ശ്രീബിൻ കടൂരായിരുന്നു പരിപാടിയുടെ അവതാരകൻ. നാട്ടുമീനുകളിലെ ജൈവവൈവിധ്യവും കാലചക്രവും സവിശേഷതകളും ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു നൽകി. പഴയ തലമുറ തോർത്തുമുണ്ട് വലയാക്കി മീൻ പിടിച്ച ഓർമ്മകളിലൂടെ കുട്ടികളും സഞ്ചരിച്ചു. കോരിച്ചൊരിയുന്ന മഴയിൽ ആവേശം ഒട്ടും കുറയാതെ നാട്ടുമീനുകളെ തേടി മാന്തവയൽ വള്ളിയോട് വയൽ പാടശേഖരത്തിലൂടെ കുട്ടികൾ നടന്നു. കടുവും വരാലും കൈച്ചലും ഒക്കെ അവർക്ക് പുതിയ അറിവുകളായി. പുത്തൻ തലമുറയെ വായനയിലേക്കും ലൈബ്രറിയിലേക്കും അടുപ്പിക്കാൻ വേറിട്ട പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടെന്ന് വായനശാല സെക്രട്ടറി പി വി സുമേഷ് പറഞ്ഞു.
വ്യത്യസ്തമായ നിലയിലുള്ള പരിപാടികളാണ് പൊതുവിൽ നമ്മൾ പ്ലാൻ ചെയ്ത് ആളുകളെ അതിലേക്ക് ആകർഷിക്കുന്ന നിലയിൽ. അപ്പോൾ ഈ പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ബാലവേദിയുടെ നേതൃത്വത്തിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ദിനാചരണത്തിന് മറ്റ് പരിപാടികൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാലവേദി എന്നുള്ള നിലയിൽ കുട്ടികളെ കുറച്ചുകൂടി ആകർഷിക്കുന്ന നിലയിലുള്ളൊരു പരിപാടിയാണ് ആ ഒരു മീൻ കഥ സൊല്ലട്ടുമാ എന്ന പേരിൽ സംഘടിപ്പിച്ചത്.
വനിതാ വായനശാല, കുട്ടികൾക്കായുള്ള പുസ്തക ചലഞ്ച് എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ലൈബ്രറി കൗൺസിലിന് കീഴിൽ എ ക്ലാസ് പദവിയിൽ നിൽക്കുന്ന ലൈബ്രറിയാണ് SAFDAR Hashmi വായനശാല. E T V Bharat, Kannur.